Unni Mukundan ചിത്രം മാർക്കോയ്ക്കെതിരെ സി ബി എഫ് സി രംഗത്ത് വരികയുണ്ടായി. മാർക്കോയുടെ ടെലിവിഷൻ പ്രദർശന അനുമതി നിഷേധിച്ചുകൊണ്ടാണ് പുതിയ നടപടി. ചിത്രത്തിന്റെ ഒ ടി ടി സ്ട്രീമിംഗ് തടയണമെന്ന് ആവശ്യപ്പെട്ട് C B F C regional office കമ്മിറ്റിയുടെ ചെയർപേഴ്സണ് അപ്പീലും നൽകുകയുണ്ടായി. മാർക്കോയുടെ ഒ ടി ടി സ്ട്രീമിംഗ് നിർത്തിവെക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിക്കുമെന്നാണ് ഉയർന്നുവരുന്ന പ്രധാന ആവശ്യം. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വയലൻസ് ഉള്ള ചിത്രമാണ് മാർക്കോ. വയലൻസ് ചൂണ്ടിക്കാട്ടിയാണ് ഈ നടപടി കൈക്കൊണ്ടിട്ടുള്ളത്. ഇത്തരം സിനിമകൾ കുട്ടികൾ കാണുന്നതിൽ മാതാപിതാക്കൾ ജാഗ്രത കാണിക്കണമെന്നും C B F C regional officer Nadeem Thufail തുറന്നു പറഞ്ഞു. സിനിമകളുടെ സർട്ടിഫിക്കേഷൻ മാത്രമാണ് യഥാർത്ഥത്തിൽ സി ബി എഫ് സിയുടെ റോളെന്നത്, മറിച്ച് സെൻസർഷിപ്പ് ഇല്ല. കുടുംബ പ്രേക്ഷകർക്ക് പറ്റിയ സിനിമയല്ലാത്തതിനാലാണ് മാർക്കോയുടെ സാറ്റലൈറ്റ് റൈറ്റ്സ് നിഷേധിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിൽ കൗമാരക്കാർക്കിടയിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചിരിക്കെ മാർക്കോയിലെ വയലൻസ് ചൂണ്ടിക്കാട്ടി പലരും രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇത്തരം സിനിമകൾ പ്രേക്ഷകരെ വലിയ തോതിൽ സ്വാധീനിക്കുന്നുണ്ടെന്ന അഭിപ്രായങ്ങളാണ് കൂടുതലും ഉയർന്നു വരുന്നത്. പക്ഷേ മാർക്കോയിലെ വയലൻസിനെ unni mukundan ഒന്നിലേറെ തവണ ന്യായീകരിച്ച് പ്രതികരിച്ചിരുന്നു. സിനിമയിലെ വയലൻസ് സമൂഹത്തെ ഒരിക്കലും സ്വാധീനിക്കില്ലെന്നാണ് unni mukundan ഉയർത്തുന്ന പ്രധാന ആരോപണം. ഹനീഫ് അദീനി സംവിധാനം ചെയ്ത മാർക്കോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതിനായിരുന്നു തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമ കൂടിയാണിത്. ആഗോളതലത്തിൽ ചിത്രം നൂറ് കോടി കളക്ഷനാണ് നേടിയതും. മാർക്കോയുടെ വിജയത്തോടെ ഉണ്ണിമുകുന്ദന്റെ താരമൂല്യം യഥാർത്ഥത്തിൽ കുതിച്ചുയരുകയും ചെയ്തു. സിദ്ദിഖ്, ജഗദീഷ്, അഭിമന്യു തുടങ്ങിയ അഭിനേതാക്കളാണ് മാർക്കോയിൽ ഉണ്ണിമുകുന്ദനൊപ്പം പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചതും. മാത്രമല്ല, മാർക്കോയുടെ റിലീസിനു ശേഷം കേരളത്തിൽ ഏവരെയും നടുക്കിയ ഒന്നിലേറെ കുറ്റകൃത്യങ്ങൾ നടന്നിരുന്നു. ഷഹബാസ് എന്ന പത്താം ക്ലാസ്സുകാരന്റെ കൊലപാതകമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഞെട്ടിക്കുന്ന ആക്രമണമെന്നത്. മാർക്കോ ഉൾപ്പെടെയുള്ള സിനിമകളിലെ വയലൻസ് കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ടെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനൽ ചർച്ചകളിലും അതുപോലെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലുമെല്ലാം ഉയർന്നു വരുന്ന ആരോപണങ്ങളാണ്. അതേസമയം തന്നെ ഇനി മാർക്കോ പോലുള്ള സിനിമകൾ ചെയ്യില്ലെന്ന് സിനിമയുടെ നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദ് കഴിഞ്ഞ ദിവസം പ്രതികരിക്കുകയും ചെയ്തിരുന്നു. മാർക്കോ എന്ന ചിത്രം ശരിക്കും വയലൻസിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ചെയ്ത സിനിമയല്ല. പ്രേക്ഷകർ സിനിമയെ സിനിമയായി കാണുമെന്ന് കരുതിയാണ് മാർക്കോ എന്ന ചിത്രം നിർമ്മിച്ചതും. സിനിമയിലെ വയലൻസ് സീനുകൾ ഈ കഥയ്ക്ക് ശരിക്കും ആവശ്യമായിരുന്നു. ഏറ്റവും വയലൻസ് ഉള്ള സിനിമ എന്ന പരസ്യം കൊടുത്തത് കള്ളം പറയാതിരിക്കാൻ വേണ്ടിയുമാണ്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്കുള്ള സിനിമയാണ് മാർക്കോ എന്ന ചിത്രം. കുട്ടികൾ കാണാൻ പാടില്ലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സിനിമകളിലും സീരിയലുകളിലും അമിതമായി വയലൻസ് ഉണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പ്രതികരണം നടത്തുകയുണ്ടായി. ഇത് യുവജനതയെ തെറ്റായി സ്വാധീനിക്കുന്നെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. വയലൻസ് ഉള്ള സിനിമകൾക്കെതിരെ കഴിഞ്ഞ ദിവസം മന്ത്രിയും നടനുമായ ഗണേഷ് കുമാറും പ്രതികരിച്ച് രംഗത്തെത്തുകയുണ്ടായി. സിനിമകളിൽ ഇത്രയും വയലൻസ് ഒരിക്കലും പാടില്ല. പച്ചയ്ക്ക് വെട്ടിക്കീറി മുറിക്കുന്ന സിനിമകൾ എന്ത് സന്ദേശമാണ് യഥാർത്ഥത്തിൽ സമൂഹത്തിന് നൽകുന്നത്? ഇത്തരം കാര്യങ്ങളിൽ സെൻസർ ബോർഡ് കർശന നിലപാടെടുക്കണമെന്നും ഗണേഷ് കുമാർ ആവശ്യപ്പെട്ടിരുന്നു.